varshangalkku shesham സിനിമയുടെ നിർമ്മാതാവ് വിശാഖ് സുബ്രഹ്മണ്യത്തിനെതിരെ ഗുരുതരമായ ആരോപണവുമായി തമിഴ് നിർമ്മാതാവും വിതരണക്കാരനുമായ ധനഞ്ജയൻ എത്തിയിരിക്കുകയാണ്. റിലീസിന് മുന്നേ സിനിമയുടെ നിർമ്മാതാവിനെ വിളിച്ച് റൈസ് ചോദിച്ചിരുന്നുവെന്നും എന്നാൽ വിശാഖ് പറഞ്ഞ തുക വളരെ കൂടുതലായതുകൊണ്ട് താൻ പിന്മാറിയെന്നും ധനഞ്ജയൻ പറയുകയാണ്. എന്നാൽ വിശാഖ് ചോദിച്ച തുകയുടെ പത്തിലൊന്ന് പോലും ഇതുവരെയും കളക്ട് ചെയ്തിട്ടില്ലെന്നും ധനഞ്ജയൻ പറയുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ വൺ ടൈം മാജിക് ആയിരുന്നുവെന്നും ഇതുപോലൊരു സിനിമ ഇനി ഉണ്ടാകില്ലെന്നും ധനഞ്ജയൻ പറയുന്നു. ഒരു അഭിമുഖത്തിലായിരുന്നു ഇക്കാര്യം വെളിപ്പെടുത്തിക്കൊണ്ട് ധനഞ്ജയൻ എത്തിയിരിക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് ഗംഭീരമായി ഓടുന്ന സമയത്താണ് താൻ വർഷങ്ങൾക്ക് ശേഷത്തിന്റെ പ്രൊഡ്യൂസറെ വിളിക്കുന്നത്. ആ സമയത്ത് സിനിമയുടെ ട്രെയിലർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ട്രെയിലർ എനിക്കിഷ്ടമായി. ഈ സിനിമയുടെ തമിഴ് റൈറ്റ്സ് കിട്ടിയാൽ കൊള്ളാമെന്ന് ഞാൻ പറഞ്ഞു. 15 കോടിയാണ് അയാൾ പറഞ്ഞത്. അത്രയും വലിയ എമൗണ്ടിന് ആ സിനിമ ഏറ്റെടുക്കുന്നത് വലിയ റിസ്ക് ആണ്. വേറെ ആരെങ്കിലും നോക്കിക്കോളൂ എന്ന് ഞാൻ പറഞ്ഞു. മഞ്ഞുമ്മൽ ബോയ്സിനേക്കാൾ മികച്ച സിനിമയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അയാൾ 15 കോടി ചോദിച്ചത്. മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ വൺ ടൈം മാജിക് ആണ്. ഇനി അതുപോലെ ഏതെങ്കിലും സിനിമ കളക്ഷൻ നേടാൻ ചാൻസ് കുറവാണ്. ആ സിനിമയുടെ വിജയം കണ്ട് എല്ലാ പടവും വാങ്ങാൻ നിന്നാൽ ശരിയാവില്ല. varshangalkku shesham ഇതുവരെ 1 കോടി ഷെയർ പോലും നേടിയിട്ടില്ല എന്നതാണ് മറ്റൊരു സത്യം. ആവേശത്തിലാണ് അതിനേക്കാൾ കൂടുതൽ കളക്ഷൻ എന്നും ധനഞ്ജയൻ പറയുന്നുണ്ട്. ഈ കാര്യങ്ങൾ ഇപ്പോൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. ധനഞ്ജയന്റെ ഈ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുകയും പല ട്രേഡ് അനലിസ്റ്റുകളും വിശാഖ് മിനിമം ഗ്യാരണ്ടിയായിട്ട് 15 കോടി ചോദിച്ചത് വലിയൊരു കോമഡിയായി പറയുകയാണ് പലരും. ഈ ഒരു കോൺഫിഡൻസ് ആണ് എല്ലാവർക്കും വേണ്ടത് എന്നതാണ്. പക്ഷേ തമിഴർക്ക് അറിയാം മഞ്ഞുമ്മൽ ബോയ്സ് പോലൊരു സിനിമ ഇനി സംഭവിക്കാൻ വളരെ ചാൻസ് കുറവാണ് എന്നത്. ഒരു വൺ ടൈം വണ്ടർ എന്നൊക്കെയാണ് അവർ കരുതിയിരിക്കുന്നതും. അങ്ങനെ ചില സിനിമകളൊക്കെ വരും, പക്ഷേ ഇനിയും അത് സാധിക്കുമെന്ന് തോന്നില്ല എന്നും അവർ പറയുന്നുണ്ട്. പക്ഷേ varshangalkku shesham എന്ന സിനിമയ്ക്ക് 15 കോടി ചോദിക്കാനുള്ള കോൺഫിഡൻസ് അത് വലിയ കോൺഫിഡൻസ് ആണ് എന്നും ചെന്നൈ ബേസ്ഡ് സിനിമ ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ ചോദിച്ചത് എന്നുമാണ് പലരും പറയുന്നത്. പക്ഷേ ഇനി അവർ ചെന്നൈ ബേസ്ഡ് സിനിമ എടുക്കാൻ സാധ്യത കുറവാണെന്നും varshangalkku shesham എന്ന സിനിമയ്ക്ക് ശേഷം പ്രേക്ഷകർ പോലും പറയുന്നുണ്ട്. പലരൊക്കെ മഞ്ഞുമ്മൽ ബോയ്സിനേക്കാളും ബെറ്റർ ആണെന്നും വർഷങ്ങൾക്ക് ശേഷമാണ് മികച്ചതെന്നും പറയുന്നവരും എത്തിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുമ്പോഴും പലരും ഇത് വലിയ അത്ഭുതത്തോടെയാണ് കേൾക്കുന്നത്. 15 കോടിയൊക്കെ ചോദിക്കുക എന്നത് വലിയ അത്ഭുതമായി മാറിയിരിക്കുന്നു.